നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതേ പലർക്കും അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും കേട്ടോ. ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ ചുവടെയായിട്ട് വന്നിട്ടുള്ള ഒരു കമൻ്റാണ്. അപ്പോൾ അത് വായിച്ചു കേട്ടപ്പോൾ അതെല്ലാവരോടും കൂടെ പങ്കുവെക്കാം എന്ന് തോന്നി. നമുക്ക് എല്ലാവർക്കും ഒരു പ്രത്യേക ഒരു അറിവ്, ഇതുവരെ അറിയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പലർക്കും അറിയുന്നതായിരിക്കാം, എന്നിരുന്നാലും അറിയാത്തവരായിട്ട് കുറച്ച് പേരൊക്കെ ഉണ്ടായിരിക്കും. ചോദിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ് കേട്ടോ. വസന്തകുമാരി എന്നാണ് ആ ഭക്തയുടെ പേര്. ഭാഗവതവും ഭഗവത്ഗീതയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊന്ന് പറഞ്ഞു തരൂ, കുറേ നാളായിട്ട് അറിയണമെന്ന് ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ടായിരിക്കും. അവർക്കൊക്കെ ആയിട്ട് ഭാഗവതവും ഭഗവത്ഗീതയും തമ്മിലുള്ള ഒരു വ്യത്യാസം, അത് രണ്ടും എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. ശരിക്കും രണ്ടും രണ്ട് പുസ്തകങ്ങളാണ്, ഭാഗവതവും അതുപോലെ തന്നെ ഭഗവത്ഗീതയും. മഹാഭാരതം ഉണ്ടല്ലോ, മഹാഭാരതത്തിലെ ചെറിയൊരു ഭാഗമാണ് ഭഗവത്ഗീത. അതിലെ ഭീഷ്മപർവം എന്ന് പറഞ്ഞിട്ടൊരു പർവമൊക്കെ ഉണ്ട്. അതിലെ പതിനെട്ട് അധ്യായങ്ങൾ അത് മാത്രമാണ് ഭഗവത്ഗീത. അത് മാത്രമായി എടുത്തിട്ട് ഒരു പ്രത്യേക പുസ്തകം തയ്യാറാക്കിയിരിക്കുകയാണ് ഗീത എന്നുള്ള ഒരു പേരിൽ. അപ്പോൾ അത് പഠിക്കാനായിട്ട് കുറച്ചും കൂടെ എളുപ്പമാണ്, അത് നമ്മൾ ഉപയോഗിക്കാനുള്ള സൗകര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. ഇപ്പോൾ വലിയൊരു പുസ്തകമാണ്, വലിയൊരു ഗ്രന്ഥമാണെങ്കിൽ അതിനെ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കിയിട്ട് തിരിക്കാൻ അത്രേ ഉദ്ദേശിക്കുള്ളൂ. ചെറിയ മഹാഭാരതത്തിലെ ചെറിയൊരു ഭാഗം അത് മാത്രമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത് കേട്ടോ. അത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിച്ചു കൊടുക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ്. ശരിക്കും അഞ്ച് വേദങ്ങളുണ്ടെന്നാണ് പറയുക. നാല് വേദങ്ങളുണ്ട്. അഞ്ചാമത്തെ ഒരു വേദം പഞ്ചമ വേദം എന്ന് പറയും. അതാണ് ഈ മഹാഭാരതം എന്ന് പറയണത് കേട്ടോ. അതിൽ ഭഗവാനാണ് ഉപദേശിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഗീത എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ പാട്ട്, ഗീതം, പാട്ട് എന്നാണല്ലോ അർത്ഥം. അപ്പൊ ഭഗവാൻ പാടിക്കൊടുക്കുന്ന പാട്ട്, അത് ഭഗവാൻ പറയുന്നത് കൊണ്ട് ഭഗവത്ഗീത എന്നുള്ള ഒരു പേര് ലഭിച്ചു. അങ്ങനെയാണ്. അപ്പോൾ വേദവ്യാസരാണ് ഭഗ മഹാഭാരതമൊക്കെ രചിച്ചത്. അദ്ദേഹം വേറെയും പുരാണങ്ങളൊക്കെ രചിച്ചിട്ടുണ്ട്. ഗരുഡ പുരാണം, മത്സ്യപുരാണം, നാല് വേദങ്ങളെയൊക്കെ നാലായിട്ട് തിരിച്ചു. അതേപോലെ തന്നെ മഹാഭാരതവും രചിച്ചു. എന്നിട്ടാണ് ഭാഗവതത്തിലേക്ക് കടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഭാഗവതം രചിക്കാനായിട്ട് ഒരു ആരംഭം ഉണ്ടല്ലോ, അതിന് ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതൊരു കഥ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ കഥയും നമുക്ക് വിശദമായി പറയാം. അതേപോലെ തന്നെ ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചും പറയാം. അപ്പം അതിലേക്കൊക്കെ കടക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറയണല്ലോ. അപ്പം ഇന്നലത്തെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനുണ്ടല്ലോ ഒരു ആനപ്പുറത്താണ് കേട്ടോ ഇരിക്കണത്. നല്ല കൗതുകമുണ്ട് കാണാനായിട്ട്. കാരണം ഒരു കുഞ്ഞാനനെ ചാർത്തിയിരിക്കുന്നത്, ഒരു കുട്ടിയാനപ്പുറത്ത് ഒരു കുഞ്ഞു കുട്ടി വന്നിരിക്കുന്നാൽ എങ്ങനെ ഇരിക്കും, അതേപോലെയാണ് കേട്ടോ ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ തോന്നുന്നുണ്ടായിരുന്നത്. ആനേനെയൊക്കെ നല്ല ഭംഗി. മുൻപൊരു ദിവസം ഇതുപോലെ ആനപ്പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ ആന കുറച്ച് നല്ല തലയെടുപ്പുള്ള വലിയൊരു ആനയായിരുന്നു. പക്ഷേ ഇതൊരു കുട്ടിയാനയാണ് കേട്ടോ. അതിൻ്റെ തുമ്പിയും അതിൻ്റെ മസ്തകവും കുഞ്ഞു കൊമ്പുകളൊക്കെ ചാർത്തിയിട്ട് ഒരു മിടുക്കനായിട്ടുള്ളൊരു കുഞ്ഞുണ്ണി, ചെറിയ ഉണ്ണികൃഷ്ണനായിട്ട് ചാർത്തിയിരിക്കുന്നത്, അത് ആനപ്പുറത്തിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് അലങ്കാരം. നല്ല സന്തോഷമുണ്ട് കേട്ടോ ഭഗവാനെ. കാരണം വലത്തേ കയ്യിൽ വെണ്ണൂരുള പിടിച്ചിട്ടുണ്ട്, ഇടത്തേ കയ്യിൽ പൊന്നോടക്കുഴലുണ്ട്. പിന്നെ ഭഗവാന്റെ പ്രിയപ്പെട്ട ആന. ഭഗവാൻ എത്രത്തോളം ആനപ്രിയനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആനയുടെ പുറത്തായിരിക്കുന്നത് നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടൊക്കെ ഉണ്ട്. ഒരു തിരുമുടി മാലയുണ്ട്, വെളുത്ത നിറത്തിലുള്ള പൂക്കളാണ്. രണ്ട് ഉണ്ടമാലയുണ്ട് കേട്ടോ. അതിൽ തെച്ചിയുണ്ട്, തുളസിയുണ്ട്, താമരയുണ്ട്. അത് മൂന്നും കൂടെ കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാല. പിന്നെ ഒരു ഉണ്ടമാലയിൽ കുറച്ച് താമര കോർത്തിട്ട്, താമരയുടെ ഇതൾ കോർത്തിട്ട് പിന്നെ തുളസിയാണ് കോർത്തിരിക്കുന്നത്. അതിന് നടുക്കാണ് ആനപ്പുറത്തേറിയിട്ട് നമ്മുടെ ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പൊന്നിൻ കിരീടമൊക്കെ ചാർത്തിയിട്ടുണ്ട്. പിന്നെ നെറ്റിയിൽ ഗോപി തിലകമൊക്കെ ഉണ്ട്. വലിയ കാതുപൂക്കളാണ്. നല്ല സന്തോഷമുണ്ട് മുഖത്ത്. ഇനിയിപ്പോൾ ഉത്സവമൊക്കെ വരാൻ പോവാണല്ലോ, അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നന്നായിട്ട് ചിരിച്ചിട്ടാ ഭഗവാൻ ഇരിക്കുന്നത്. നിറയെ മാലകളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കൈവളകളും തോൾവളകളൊക്കെ ഉണ്ട്. ഇടത്തെ കയ്യിലാണ് പൊന്നോടക്കുഴൽ. ഭഗവാന്റെ ആനയുടെയൊക്കെ ഒരു വലിപ്പം വെച്ച് നോക്കുമ്പോഴേ ഈ ഓടക്കുഴലിന് കുറച്ച് നീളം കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആനയെ ഒന്ന് മെരുക്കാം, ഒന്ന് പേടിപ്പിക്കാം എന്നുള്ള രീതിയിലും കൂടി ആയിരിക്കണം വലിയൊരു നീളത്തിലുള്ള ഓടക്കുഴൽ പിടിച്ചിരിക്കണേ. ഭഗവാൻ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിരുന്നാലും ആ ഒരു പിടിച്ചിരിക്കുമ്പോൾ ആ ഒരു ഗമയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് നീളം കൂടിയിട്ടുള്ള ഒരു ഓടക്കുഴലൊക്കെയാണ് പിടിച്ചിരിക്കണത്. വലത്തെ കയ്യിൽ വെണ്ണൂരുളയുണ്ട്, അരയിൽ കിങ്ങിണി പട്ടുകോണക്കൊക്കെ ഉണ്ട്. പിന്നെ കുഞ്ഞിക്കാലുകളിലെ കാൽത്തളകളുമൊക്കെ അണിഞ്ഞിട്ടാണ് ഭഗവാൻ ആനപ്പുറത്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷം തോന്നുന്ന ഒരു കൗതുകം തോന്നുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു ആനപ്പുറത്ത് കയറിയിട്ട് നമ്മുടെ ഭഗവാൻ ഇരിക്കണത്. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ആ ഒരു അലങ്കാരം, ആ ആന ആനയും ആ ആനപ്പുറത്തിരിക്കുന്ന ഭഗവാനെയും ഒക്കെ നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവാന്റെ തൃപ്പാദങ്ങൾ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ ആനപ്പുറത്ത് എഴുന്നള്ളി വരുന്ന നമ്മുടെ കുഞ്ഞു ഭഗവാനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ ഗണപതിയെ തൊഴാനായിട്ടാണ് ഇരിക്കുന്നത്. ഗണപതിയെ കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്. നന്നായി ഒരുങ്ങിയിട്ടായിരിക്കുന്നത്. ഒരു മഞ്ഞ നിറത്തിൽ നല്ല തിളക്കമുള്ള ലേസൊക്കെ ഇങ്ങനെ പതിപ്പിച്ചിട്ടുള്ള ഒരു ഉടയാടയുണ്ട്. ഒരു മഞ്ഞ ഉത്തരിയും കൂടെ കഴുത്തിലണിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭംഗിയുണ്ട്. ഒരു വലിയൊരു എടുപ്പോട് കൂടിയിട്ടൊക്കെയാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. കഴുത്തിൽ രണ്ട് മാലകളുണ്ട്, ഒരു പാലക്കമാലയുണ്ട്, പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു സ്വർണ്ണമണികൾ കോർത്തിട്ടുള്ള ഒരു രണ്ടഴയിൽ കോർത്തിട്ട് ഇട്ടിട്ടുള്ള ഒരു മാലയും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നെറ്റിയിൽ ഒരു സ്വർണ്ണ പൂവ്, ഒരു ചെറിയൊരു കമ്മലിൻ്റെയാണ് കേട്ടോ അത്, അതിങ്ങനെ നെറ്റിയിൽ വെച്ചിട്ട്. പിന്നെ കിരീടത്തിൻ്റെ അവിടെയാണ് അലങ്കാരങ്ങൾ. അത് സ്വർണ്ണ പൊട്ടുകളുണ്ട്, സ്വർണ്ണ പൂക്കളുണ്ട്. പിന്നെ അതിങ്ങനെ ആദ്യം വെച്ചിട്ട് അതിന് മുകളിൽ ഒരു മാലയുണ്ട് ഗണപതിക്ക്, ഒരു ചുവന്ന കല്ലൊക്കെ ഉള്ളത്. ആ ഒരു മാലയും കിരീടത്തിൻ്റെ ഒരു ഷേപ്പിൽ വെച്ചിട്ടാണ് ഒരു അലങ്കാരം. കിരീടത്തിൻ്റെ അവിടെയൊക്കെ നന്നായി കേമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല സുന്ദരനായിട്ടിരിക്കുന്ന ഗണപതി തന്നെയായിരുന്നു.
എല്ലാവരും ഗണപതിയുടെ ആ ഒരു രൂപമൊക്കെ നന്നായി മനസ്സിൽ ധ്യാനിച്ചിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ. ഇനി നേരെ നമുക്ക് ഭഗവതി അമ്മേനെ കാണാനായിട്ട് പോകാം കേട്ടോ. നല്ല സുന്ദരിയായിട്ടാണ് ഭഗവതി അമ്മ അണിഞ്ഞൊരുക്കിയിരിക്കുന്നത്. കുറച്ച് വലിയൊരു സ്വരൂപത്തിലാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ചുവപ്പും മഞ്ഞയുണ്ട് ഉടയാടയായിട്ട്. അത് ചുവപ്പ് ഉടയാടയുണ്ട്, അതിന് നടുഭാഗത്തായിട്ടൊരു മഞ്ഞയുണ്ട്. പിന്നെ ഒരു ചുവപ്പ് കൊണ്ട് തന്നെ ഒരു ഉത്തരീയം പോലെയൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് വലിയൊരു സ്വരൂപമായിട്ട് തോന്നിയത് കേട്ടോ. മുഖത്തിനാണെങ്കിലും നല്ല വലിപ്പമൊക്കെ ഉണ്ട്. നന്നായി ചിരിച്ചിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. രണ്ട് സ്വർണ്ണ നിറത്തിൽ മാലയുണ്ട്, നടുക്കൊരു സ്വർണ്ണ പൂ വെച്ചിട്ടുണ്ട്. പിന്നെ ചുണ്ടൊക്കെ ചുവപ്പിച്ചിട്ടാണ് ഇരിക്കണേ. ചുവന്ന നിറത്തിലുള്ള ഒരു കുഞ്ഞു വട്ടപ്പൊട്ട് അതും നെറ്റിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ഈ നെറ്റിയുടെ ഭാഗത്തായിട്ട് ഒരു വര പോലെയൊക്കെ തോന്നി. നമ്മളിങ്ങനെ കുറി തൊടുമ്പോൾ ഒരു പ്രത്യേക വര, അല്ലെങ്കിൽ കുറച്ച് പ്രായമായിട്ടുള്ളവർക്കൊക്കെ ഒരു വര ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാതിലൊക്കെ പൊട്ട് വെച്ചിട്ടുണ്ട്. കിരീടത്തിൻ്റെ അവിടെയാണ് പിന്നെ വലിയ കാര്യമായിട്ട് അലങ്കരിച്ചിരിക്കുന്നത്. അവിടെ സ്വർണ്ണ പൊട്ടുകളുണ്ട്, സ്വർണ്ണ ഗോപികളുണ്ട്, സ്വർണ്ണ പൂക്കളുണ്ട്. അതൊക്കെ ഇങ്ങനെ പ്രത്യേക രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ആ കിരീടത്തിൻ്റെ അവിടെയൊക്കെ നല്ല തിളക്കം, അത്രയും സ്വർണ്ണ ഗോപികളും സ്വർണ്ണ പൊട്ടുകളൊക്കെ വെച്ചിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. അങ്ങനെ നല്ല സുന്ദരിയായിട്ടിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഭഗവതി എല്ലാവരും ഭഗവതി അമ്മയുടെ ആ ഒരു രൂപമൊക്കെ നന്നായി മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാനായിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അയ്യപ്പനെ ഒരു പീക്കോക്ക് നിറത്തില്ല, നല്ല തിളക്കമുണ്ടായിരുന്നു കേട്ടോ ആ ഉടയാട. അങ്ങനെ അപൂർവമായിട്ടൊക്കെയാണ് അങ്ങനെ കാണാറുള്ളൂ. അങ്ങനെയാണ് ഉടയാട ഉണ്ടായിരുന്നത്. മൂന്ന് മാല, കഴുത്തിൽ നിറയെ മാല പോലെ തോന്നുക, ഒരു സ്വർണ്ണപ്പൂവ് ഇങ്ങനെ അതിന് നടുക്ക് ചുവന്ന കല്ലുകളൊക്കെ ആയിട്ട് കാതിലൊക്കെ സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്, ചുണ്ടൊക്കെ ചോപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കുറച്ച് ഒരു മുതിർന്നിട്ടുള്ള ഒരു അയ്യപ്പനായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നെറ്റിത്തടത്തിൽ ചെറുതായി ഒന്ന് ചന്ദനം കൊണ്ട് ചാർത്തിയിട്ട് അവിടെയും സ്വർണ്ണപ്പൂക്കളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് പിന്നെ അർദ്ധവൃത്താകൃതിയിൽ ഒരു മാല ഇങ്ങനെ വെച്ചിട്ടുണ്ട് കിരീടത്തിന് പകരമായിട്ട്. അങ്ങനെയാണ് അയ്യപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും നന്നായി അലങ്കരിച്ച് അലങ്കാരത്തോട് കൂടിയിട്ടിരിക്കണം കേട്ടോ. ഗണപതി ആണെങ്കിലും ഭഗവതി അമ്മയാണെങ്കിലും അയ്യപ്പനാണെങ്കിലും ധാരാളം ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല സ്വർണ്ണ തിളക്കമൊക്കെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ സുന്ദരനായിട്ടിരിക്കുന്ന അയ്യപ്പൻ തന്നെയായിരുന്നു. പിന്നെ ഈ രണ്ട് തോളുകളിൽ ഒരു പ്രത്യേക അലങ്കാരം, സ്വർണ്ണ നിറത്തിലെ അലങ്കാരമൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആ അയ്യപ്പൻ്റെ രൂപമൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പന് മുന്നിലും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് മഹാഭാരതത്തിൻ്റെയും ഭാഗവതത്തിൻ്റെയും ആ ഒരു വ്യത്യാസങ്ങളിലേക്ക് കടക്കാം കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് വേദവ്യാസരും പുരാണങ്ങളൊക്കെ എഴുതി, മത്സ്യപുരാണം, അതുപോലെ തന്നെ ഗരുഡപുരാണം, വേദങ്ങളെ നാലായി തിരിച്ചു, അതുപോലെ മഹാഭാരതമൊക്കെ എഴുതി, ധർമ്മത്തിന് അധിഷ്ഠിതമായിട്ടാണ് മഹാഭാരതമൊക്കെ എഴുതിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ എഴുതിയിട്ടും ഇദ്ദേഹത്തിന് ഒരു മനസ്സംതൃപ്തി ഉണ്ടായില്ല, ഒരു സന്തോഷം ഉണ്ടാകുമല്ലോ ഇത്രയൊക്കെ പുസ്തകങ്ങൾ എഴുതിയാൽ, അങ്ങനെയൊന്നും ഉണ്ടായില്ല. മാത്രമല്ല ദുഃഖമാണെങ്കിൽ ഇത് വരുന്നുണ്ട്, ദുഃഖമുണ്ട്. അപ്പോൾ എന്താണാവോ തൻ്റെ ഈ ദുഃഖത്തിന് കാരണം? സാധാരണ ഇങ്ങനെ പുസ്തകങ്ങളൊക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു സന്തോഷമാണ് ഉണ്ടാക്കുക, പക്ഷെ ഇദ്ദേഹത്തിന് അത് ഉണ്ടാവണില്ല. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണാവോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നാരദ മഹർഷി കയറി വരുന്നത്. അദ്ദേഹം അങ്ങനെയാണല്ലോ, എവിടെയെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അപ്പോൾ അവിടേക്ക് എത്തും, അത് കൃത്യസമയത്ത് എത്തിക്കോളും. അങ്ങനെ വന്നു ഇദ്ദേഹത്തെ നമസ്കരിച്ചു. എന്നിട്ട് ചോദിച്ചു, അല്ല വേദ വേദവ്യാസരെ, എന്താണ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണേ, എന്താണ് അങ്ങനെയൊക്കെ സങ്കടം വരാനുള്ള ഒരു കാരണം എന്ന് ചോദിച്ചു.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേദവ്യാസൻ അത് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ചോദ്യം തന്നെയായിരുന്നു. മഹാത്മാക്കൾ അങ്ങനെയാണല്ലോ, അവരെല്ലാം കണ്ടറിഞ്ഞുകൊണ്ട് ചോദിക്കുക. അപ്പോൾ കേട്ടപ്പോൾ സമാധാനമായി. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട് നാരദരെ, പക്ഷേ എനിക്കൊരു സന്തോഷം ഉണ്ടാകണില്ല, എന്താണ് അതിൻ്റെ കാരണം എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നാരദർ പറഞ്ഞു, അങ്ങ് കണ്ട പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷെ അതെല്ലാം എഴുതിയിരിക്കുന്നത് ധർമ്മത്തിനെ അടിസ്ഥാനമാക്കിയിട്ട്, ധർമ്മത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. അതിലൊന്നും ഭഗവാനെ മുൻതൂക്കം കൊടുത്തിട്ട് എഴുതിയിട്ടില്ല. ഏ ഈ കണ്ട പുസ്തകങ്ങൾ എഴുതിയെങ്കിൽ കൂടെ ഭഗവാനുണ്ട് അതിലെ, എന്നിരുന്നാലും ഭഗവാനൊരു മുൻതൂക്കം കൊടുക്കുക അതുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങേക്ക് സങ്കടം, ആ ദുഃഖം വന്നത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യൂ, ഭഗവാന്റെ നാമമഹിമയെക്കുറിച്ചൊന്ന് എഴുതൂ. അതാണ് Bhagavatam നാമപുരാണം എന്ന് പറയണത്. ഭഗവാന്റെ നാമങ്ങളെക്കുറിച്ച് എഴുതുക, നാമത്തിൻ്റെ മഹിമയെക്കുറിച്ച് എഴുതുക, ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ച് എഴുതുക, ഭഗവാൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് എഴുതുക, ഇതിനൊക്കെ നന്നായിട്ട് അങ്ങ് എഴുതിക്കോളൂ, ഒരു പുസ്തകം തന്നെ എഴുതിക്കോളൂ, അപ്പം എല്ലാം ശരിയാകും, അങ്ങയുടെ ദുഃഖമൊക്കെ മാറും എന്ന് പറഞ്ഞിട്ട് നാരദൻ തൻ്റെ സ്വന്തം കഥ ഈ വേദവ്യാസനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ നാരദരെ പണ്ട് അദ്ദേഹം ദാസി പുത്രനായിരുന്നു, അങ്ങനെയാണ് പറയുക. അപ്പം ഇദ്ദേഹത്തിൻ്റെ അമ്മ ജോലി ചെയ്യുന്ന പണിയെടുക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, വീടുകളുണ്ടായിരിക്കുമല്ലോ, അവിടേക്ക് മഹർഷിമാര് വന്നു. ചാതുർമാസ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ അവരെ. അപ്പോൾ വന്ന സമയത്ത് ഈ കുട്ടിയാണ് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഇപ്പോൾ അവർക്ക് ഇപ്പോൾ ദാസിപുത്രനാണല്ലോ, അപ്പോൾ ഈ കുഞ്ഞിനെ കൊണ്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ചെയ്യിപ്പിക്കുള്ളൂ. അവർക്ക് വേണ്ട പൂക്കളൊക്കെ പൊട്ടിച്ചു കൊണ്ടുവന്ന് കൊടുക്കുക, അവർക്ക് വേണ്ട വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുക, അവരുടെ പൂജാപാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കൊടുക്കുക. ഇപ്പം എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും പറയാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ഉടമസ്ഥരുടെ അടുത്ത് പോയി പറയുക, ഇന്ന ആൾ വിളിക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ പറയുന്ന കുഞ്ഞു കുഞ്ഞു ജോലികളുണ്ടല്ലോ, അതൊക്കെയാണ് ഈ കുട്ടീനെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അത്രയേ ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഇവരുടെ കൂടെയാണ് ഈ കുട്ടി സമയം കൂടുതൽ ചിലവഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ പൂജകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഇരുന്നിട്ട് കഥ പറയും. അതെല്ലാവരും കൂടെ ഇരിക്കും, ഒരാൾ കഥ പറയും. അപ്പോൾ ഈ കുട്ടിയും അതിങ്ങനെ കേൾക്കും. അപ്പോൾ ഈ കുട്ടിക്ക് കഥ കേൾക്കാനൊക്കെ ആയിട്ട് നല്ല താല്പര്യം, നന്നായി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഈ മഹർഷിമാർക്ക് മനസ്സിലായി. അപ്പം സാധാരണ വലിയവരോട് പറയുന്ന രീതിയിലല്ല, കുഞ്ഞുങ്ങൾക്കും, അത് അഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ കേട്ടോ ഈ കുട്ടിക്ക്, കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലായി പിന്നെ കഥ പറച്ചിൽ. ലളിതമായിട്ട് വിസ്തരിച്ചൊക്കെ പറയണല്ലോ, അല്ലാതെ ഇങ്ങനെ സൂചിപ്പിച്ച് പോകുക അങ്ങനെയല്ല. അപ്പോൾ ഈ കുട്ടിക്ക് ഇതൊന്ന് ശ്രദ്ധിക്കണമെന്ന് മനസ്സിലായപ്പോൾ ഇവർക്കും സന്തോഷമായി, പറയാനും ഇഷ്ടം, കുട്ടിക്ക് കേൾക്കാനും ഇഷ്ടം. അങ്ങനെ ഇവർക്ക് ഇവരുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവർ കഴിച്ചതിൻ്റെ ബാക്കിയായിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ഭഗവാനെ നേദിച്ച പ്രസാദങ്ങൾ, ഭഗവാൻ നേദിച്ചു കഴിഞ്ഞാൽ അത് പ്രസാദമായി, അതൊക്കെ കുട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കും. ആ കുട്ടി അതൊക്കെയാണ് കഴിക്കുക. അപ്പോൾ പഴവർഗ്ഗങ്ങൾ ഇതൊക്കെ നേദിച്ചതായിരിക്കും കേട്ടോ, പ്രസാദങ്ങളായിരിക്കും, അതൊക്കെ കഴിക്കും. അതുപോലെ നല്ല സ്വാദുള്ള ഭക്ഷണങ്ങൾ, പായസം, ഇതൊക്കെ കൊടുക്കും. അപ്പോൾ ഈ ദാസീപുത്രൻ എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ദാരിദ്ര്യം എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ കുട്ടിക്ക് നല്ല ഭക്ഷണങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷമൊക്കെ ആയിട്ട് ഈ നാല് മാസം എങ്ങനെയൊക്കെയോ കഴിഞ്ഞു പോയി, ഇതാരും അറിഞ്ഞില്ല, അത്ര പെട്ടെന്നാണ് കഴിഞ്ഞു പോയത് കേട്ടോ. അപ്പോൾ മഹർഷിമാർ പറഞ്ഞു, ഞങ്ങൾക്ക് പോകേണ്ട സമയമായിട്ടുണ്ട്, അപ്പം ഞങ്ങൾ പോകുകയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഈ കുട്ടിക്ക് നല്ല സങ്കടം വന്നു കേട്ടോ. കാരണം ഇവർ ഓൾറെഡി നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു മഹർഷിമാരുടെ അടുത്ത്, അങ്ങനെയാണല്ലോ പറയുക, നന്നായി അടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സങ്കടം വന്ന് കുട്ടി ഉറക്കെ കരയാനായിട്ട് തുടങ്ങി. അപ്പം എന്നെ കൂടി കൊണ്ടുപോകൂ എന്ന് പറഞ്ഞിട്ടാണ് കരയണതേ. അവയോ നിന്നെ കൊണ്ടുപോകണമെന്നില്ല, ഞങ്ങൾക്ക് കൊണ്ടുപോകാനൊന്നും സാധിക്കില്ല, കാരണം ഈ കുട്ടിക്ക് ഒരു അമ്മ മാത്രമേ ഉള്ളൂ, അമ്മേനെ നോക്കേണ്ട ആ ഒരു കടമയുണ്ട്, അതുകൊണ്ട് നിന്നെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല, പകരം ഞങ്ങൾ നിനക്ക് ഒരു നാമം ചൊല്ലിത്തരാം എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഭഗവാന്റെ നാല് നാമങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ചതുർവ്യൂഹങ്ങൾ എന്നാണ് പറയുക. അതായത് പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, പിന്നെ വാസുദേവൻ, സംഘർഷണൻ, ഇത് ചൊല്ലിക്കൊടുക്കുക. എന്നിട്ട് ഇത് നിത്യവും എല്ലായ്പ്പോഴും ജപിച്ചോളൂ. പിന്നെ ഈ കേട്ട കഥകളൊക്കെ ഉണ്ടല്ലോ, ഇത്രയും നാല് മാസത്തോളം നാല് മാസം പറഞ്ഞു കേട്ട കഥകൾ, ഇതെല്ലാം മനസ്സിൽ സ്മരിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുത്തു. ഇത്രയും ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഈ നാമങ്ങൾ ചൊല്ലുക, ഈ കഥകളൊക്കെ സ്മരിക്കുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നിന്നെ അനുഗ്രഹിക്കാം എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് അവർ യാത്രയായി. പിന്നെ ഈ കുട്ടി എല്ലാ ദിവസവും അപ്പം നേരത്തെ എണീക്കുന്ന ശീലങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ മഹർഷിമാരെയൊക്കെ സഹായിക്കാനായിട്ട് നേരത്തെ പോയി പോയിട്ടേ അങ്ങനെ നേരത്തെ എണീക്കും, എവിടെയെങ്കിലും ചെന്നിരുന്നിട്ട് ധ്യാനിക്കും, നാമങ്ങളൊക്കെ ചൊല്ലുക, ഈ ഭഗവത് കഥകളൊക്കെ ഇങ്ങനെ സ്മരിക്കുക. അപ്പം ഈ അമ്മയാണെങ്കിലോ, അമ്മ ജോലിക്ക് ഓരോ സ്ഥലത്തേക്ക് പോകുമല്ലോ, അപ്പോൾ സാധാരണ കുട്ടിയൊപ്പം ഉണ്ടാവാറുണ്ട്. അപ്പോൾ കുട്ടി ഇരുന്ന് ധ്യാനിക്കണമുണ്ട്, അമ്മയ്ക്ക് എവിടെ കുട്ടി ഇരിക്കണമെന്ന് അറിയില്ല. അപ്പം മോനെ നീ എവിടെ പോയിരിക്കണേന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുട്ടീനെ കാണാണ്ടാവുമ്പോൾ അമ്മ ഓർത്തിട്ട് വിളിച്ച് ചോദിക്കും. പക്ഷേ ഈ കുട്ടിക്ക് നാരദന് ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടായി തോന്നി, ഒരു ശല്യം പോലെ. കാരണം ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണേ. അപ്പം അമ്മ അങ്ങനെ അമ്മയാണ് വിളിക്കുന്നെങ്കിൽ കൂടെ അതൊരു ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടാനായിട്ട് തുടങ്ങി. അങ്ങനെ കുറച്ചൊക്കെ തന്നെ വലുതായിട്ടോ. അങ്ങനെ ഒരു ദിവസം അമ്മ ഈ പശുവിനെ കറക്കാനായിട്ട് പോയ സമയത്ത് പാമ്പ് കടിച്ചിട്ട് മരിച്ചു. അപ്പം എന്തായി, ആ ബന്ധനം അങ്ങോട്ട് പോയി. അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയാണ് ഈ ഇങ്ങനെ ധ്യാനിച്ചിരിക്കുന്ന സമയത്തൊക്കെ വിളിച്ചിട്ട് ബുദ്ധിമുട്ടിക്കുക. അപ്പോൾ ആ അമ്മ മരിച്ചു പോയപ്പോൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷമാവുക ചെയ്തേ. കാരണം ആ ഒരു ബന്ധനത്തിൽ നിന്നൊരു മോചനം വന്നുല്ലോ. ഇനി തനിക്ക് യഥേഷ്ടം പോലെ എവിടെ വേണമെങ്കിലും പോകാം, എത്ര സമയം വേണമെങ്കിലും ഭഗവാനെ ധ്യാനിച്ചിരിക്കാം. അതാണ് ആ കുട്ടി ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ അമ്മയുടെ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഇദ്ദേഹം യാത്രയായി കാട്ടിലേക്ക് പോയി. അവിടെയാണ് പിന്നെ ജീവിക്കുന്നത്. ഇത് അവിടുത്തെ പഴങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് അവിടുത്തെ അവിടുത്തെ രീതിയിൽ അവിടുത്തെ ജലം, അവിടുത്തെ വെള്ളം തടാകങ്ങളിലൊക്കെ കുടിച്ചുകൊണ്ടൊക്കെയാണ് ജീവിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് ഭഗവാൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കണ്ടപ്പോൾ ഞെട്ടിപ്പോയിട്ടോ. എന്താ ചെയ്യേണ്ടതെന്നില്ല, ആകെ വെപ്രാളം. ഭഗവാനെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, എന്തുമാത്രം വെപ്രാളമായിരിക്കും. എന്താ ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കണോ, തൊഴണോ, സംസാരിക്കണോ, നമസ്കരിക്കണോ, എന്താ ചെയ്യേണ്ടതെന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ ഇത് ഭഗവാനെ തന്നെ വേണ്ട, നമ്മൾ ഏതെങ്കിലും ഒരു വി ഐ പിനെ ഒന്ന് കണ്ടു നോക്കി നോക്കൂ, പെട്ടെന്ന് നമ്മുടെ മുന്നിൽ വന്ന് പെടുകയാണ്. ഇപ്പോൾ ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾ, അതായത് സിനിമയിൽ അഭിനയിക്കുന്നവർ, അങ്ങനെ ആരെങ്കിലും വി I Ps നമ്മുടെ മുന്നിൽ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു വെപ്രാളം നമുക്കുണ്ടായിരിക്കും. അതേപോലെ തന്നെ നാരദർക്കുണ്ടായിട്ടോ. കുറച്ച് നേരം ശങ്കിച്ചിട്ട് വേഗം ഭഗവാനെ ഒന്ന് അങ്ങോട്ട് നമസ്കരിച്ചു നാരദർ. ആ സന്തോഷം കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല കേട്ടോ. നമസ്കരിച്ച് നോക്കുമ്പോഴേക്കും പിന്നെ ഭഗവാനെ കാണാനില്ല. അങ്ങനെ സങ്കടമായി ഉറക്കെ കരഞ്ഞു തുടങ്ങിയിട്ട് അന്ന് ആ കുട്ടി കരഞ്ഞ പോലെ തന്നെ ഉറക്കെ ഉറക്കെ കരയാൻ തുടങ്ങി. എന്തിനാ ഭഗവാനെ എൻ്റെ കൺമുന്നിൽ നിന്ന് പോയത് എന്ന് പറഞ്ഞിട്ടാണ് ഉറക്കുറക്കെ നാരദരെ കരയണത് കേട്ടോ.
അപ്പോൾ ഭഗവാന്റെ ഒരു അശരീരി കേൾക്കാണ്, ഈ ജന്മത്തിൽ ഇത്രയേ ഉള്ളൂ, നമുക്കിനി അടുത്ത ജന്മത്തിൽ കാണാം എന്ന് പറഞ്ഞു. അപ്പൊ എന്താ ഭഗവാനെ പെട്ടെന്ന് ഇങ്ങനെ പോയത് എന്ന് ചോദിച്ചു. ഒരു നിമിഷം പോലും ആയില്ല, എനിക്കൊന്നും ശരിക്കൊന്നും കാണാൻ സാധിച്ചില്ലല്ലോ എന്നാണ് പറയണത്. അപ്പൊ ഭഗവാൻ പറയണത്, എന്തിനാ ഇത്ര പെട്ടെന്ന് ഇതൊന്ന് ഒരു ചെറുതായി ഒന്ന് കാട്ടി തന്നിട്ട് പോയതെന്നാണ് ചോദിക്കണതേ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അത് മോഹിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഏ ഭ്രമിപ്പിക്കാൻ വേണ്ടിയിട്ട്, എന്നെ കിട്ടണം എന്നുള്ള ആ ഒരു ആഗ്രഹം, ഒരു വാശി മനസ്സിലുണ്ടാകുമല്ലോ, ആ ഒരു വാശിയെ ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു നിമിഷ നേരം ഒരു ദർശനം തന്നിട്ട് ഞാൻ പോയതെന്ന് പറഞ്ഞു. നമ്മളും അങ്ങനെ തന്നെയാണ് ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് തൊഴുന്നിട്ട് തൊഴുത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് മറന്നു പോകും. ഏഹ് പിന്നെ പിന്നീട് വരുമ്പോഴാണ് അത് കാണുക. ആ പിന്നെയും വരാനുള്ള ഒരു ആഗ്രഹം നമുക്ക് തോന്നൂലോ, ആ ഒരു മോഹം, അത് ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞൊരു ദർശനം തന്നിട്ട് ഭഗവാൻ പോയതെന്ന് പറഞ്ഞു കേട്ടോ. അടുത്ത ജന്മത്തിൽ കാണാന്നല്ലേ പറഞ്ഞിരിക്കണേ. അപ്പം ഇനി അടുത്ത ജന്മം എപ്പോഴും ഉണ്ടാവുക, അതിനാദ്യം മരിക്കണമല്ലോ, എന്നാണാവോ ഇനി ഞാൻ മരിക്കുക എന്നുള്ള രീതിയിലായി പിന്നത്തെ ചിന്ത, എപ്പോഴാണാവോ മരിക്കുക എന്നുള്ള ആ അടുത്ത ജന്മം ജനിക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ആ ഒരു ജന്മം മുഴുവൻ ഭഗവാനെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് ഭഗവാന്റെ കഥകൾ സ്മരിച്ചുകൊണ്ട് അങ്ങനെ അവസാനിക്കുകയാണ്. പിന്നെ ജനിക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോഴേക്കും കൽപ്പം വന്നു, പ്രളയം വന്നു, പിന്നെ ബ്രഹ്മാവൊക്കെ ഉണ്ടായി. സൃഷ്ടിയൊക്കെ തുടങ്ങുന്ന ആ ഒരു സമയത്ത് ബ്രഹ്മാവിൻ്റെ മടിയിൽ നിന്നാണ് പിന്നെ നാരദ മഹർഷി ഉണ്ടാവുക. ആ സമയത്ത് മഹിതാ മഹിതാന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീണയൊക്കെ കൊടുക്കും. അപ്പോൾ ഈ വീണയുടെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, നാരദന് നാമം ജപിക്കുന്ന സമയത്ത് ഈ വീണ മീട്ടും. നാരദന് മിണ്ടാതിരിക്കുന്ന സമയത്ത് വീണയാണ് നാമം ചൊല്ലുക. അപ്പം നാമം ചൊല്ലാതിരിക്കുന്ന ആ ഒരു സമയം ഒരു ഇടവേള ഉണ്ടായിരിക്കില്ല, രണ്ടുപേരും മാറി മാറിയിട്ട് നാമം ചൊല്ലും. അങ്ങനെ നാമം ചൊല്ലിക്കൊണ്ടാണ്, ഇപ്പൊ കണ്ടില്ലേ വേദവ്യാസരെ ഞാൻ നാമം ചൊല്ലിക്കൊണ്ട് നടക്കണത് എന്ന് പറഞ്ഞു കൊടുക്കുക വ്യാസ വേദവ്യാസരുടെ അടുത്തേക്ക്. അങ്ങനെ ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചു. ഇത്തരത്തിലുള്ള കഥകളാണ് എഴുതേണ്ടത്. അങ്ങനെ ഭഗവാനെ കുറിച്ച് എഴുതി കഴിഞ്ഞാൽ അങ്ങയുടെ സകല ദുഃഖങ്ങളും മാറിക്കിട്ടും എന്ന് വേദവ്യാസരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ് നാരദ മഹർഷി. അങ്ങനെ വേദവ്യാസർക്ക് മനസ്സിലായി താൻ ഇനിയും എഴുതണം, ഭഗവാനെ കുറിച്ച് ഭഗവാന് മുൻതൂക്കം നൽകുന്ന രീതിയിൽ എഴുതണം എന്ന് മനസ്സിലായി. അപ്പൊ എവിടെയാണോ താൻ മഹാഭാരതം എഴുതി നിർത്തിയത് അവിടെ നിന്ന് തുടങ്ങുകയാണ്. ഏ അപ്പൊ Bhagavatam തുടങ്ങുന്നത് തന്നെ ഒരു യുദ്ധക്കളത്തിൽ നിന്നാണ്, കുരുക്ഷേത്ര യുദ്ധം അവിടെ നിന്നാണ് തുടങ്ങുക, അവിടെ നിന്നാണ് എഴുതി തുടങ്ങുന്നത്. അങ്ങനെ എഴുതിയിട്ട് അതിലെ നാമമഹിമ, നാമത്തിന്റെ വർണ്ണനകൾ, നാമത്തിന്റെ കഥകളൊക്കെയാണ് വർണ്ണിക്കണേ. അങ്ങനെ ഏകദേശം പകുതി ഷഷ്ഠസ്കന്ധമൊക്കെ ആവുമ്പോഴാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള, അതായത് നാമത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് കൂടുതൽ പറയുന്ന ഭാഗങ്ങൾ, ഏകദേശം നടുക്ക് എന്ന് പറയും. ഇപ്പോൾ ഈ നടുഭാഗത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പോൾ ഒരു മാല എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഭാഗം ഏതാ? ആ നടുഭാഗത്തുള്ള ഒരു ലോക്കറ്റ്, അവിടെയാണ് അതിൻ്റെ ഏറ്റവും ഭംഗി. നമ്മളിടുന്ന ലോക്കറ്റ് ഊരി വെച്ചിട്ടും ലോക്കറ്റ് ഇട്ട് നോക്കിയിട്ടൊക്കെ മാല കഴുത്തിലണിഞ്ഞ് നോക്കും. അപ്പോൾ ആ ഒരു നടുഭാഗത്തിനാണ് ഏറ്റവും ഭംഗിയായിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയും. അത് ഷഷ്ഠസ്കന്ധാണെന്ന് പറയും. അവിടെയാണ് അജാമിളോപാഖ്യാനമൊക്കെ വരുന്ന ആ കഥയൊക്കെ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. നാമം ചൊല്ലിയതിലൂടെ മോക്ഷം ലഭിക്കുന്ന ആ ഒരു കഥയാണ്. അപ്പം നാമത്തിൻ്റെ മാഹാത്മ്യം, ഭഗവാന്റെ നാമങ്ങളെക്കുറിച്ച്, ഭഗവാനെക്കുറിച്ച് എഴുതുന്ന ആ ഒരു Bhagavatam അതങ്ങനെയാണ് ഉണ്ടായത്.
ഭാഗവതത്തിലെ ഭക്തിക്കാണ് പ്രാധാന്യം. ഭഗവാന്റെ സ്വരൂപങ്ങൾ, നാമമഹിമകൾ ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ Bhagavatam രചിച്ചു കഴിഞ്ഞാൽ നാരദ മഹർഷിയാണല്ലോ പറഞ്ഞു കൊടുക്കുന്നത്. വേദവ്യാസരുടെ ദുഃഖം മാറാനായിട്ടാണ് Bhagavatam എഴുതാനായിട്ട് പറയണത്. അപ്പോൾ എഴുതി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ദുഃഖമൊക്കെ മാറി. അപ്പോൾ അത് നമ്മൾ വായിച്ചു കഴിഞ്ഞാലും നമ്മുടെ ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും എന്നാണ് പറയുക. കാരണം ഭക്തിയുടെ ഭക്തിയിലൂന്നിയിട്ടാണ് ഭാഗവതത്തിലെ ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടും, അതിനു വേണ്ടിയാണ് എഴുതിയത്. അത് വായിച്ചു കഴിഞ്ഞാലും അത് തന്നെയാണ് അതിൻ്റെ ഫലമായിട്ട് പറയണത്. ഇനി മഹാഭാരതം, ഭഗവത്ഗീത എന്ന് പറയണത് ധർമ്മത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എഴുതിയിരിക്കുന്നത്. അത് ഭഗവാൻ അർജുനനെ ഉദ്ബോധിപ്പിക്കുക ചെയ്യുന്നത്. അർജുനന് യുദ്ധമൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് വീഴുന്ന ആ ഒരു സമയത്ത് കുറേ തത്വങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട്, കുറേ നമ്മൾ ചെയ്യേണ്ട കടമകളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അർജുനനെ വീണ്ടും യുദ്ധം ചെയ്യാനായിട്ട് സന്നദ്ധനാക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കടമകളെക്കുറിച്ച്, അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ആ ഒരു ഭാഗ്യങ്ങളെക്കുറിച്ച്, അതൊക്കെയാണ് ഭഗവത്ഗീതയിൽ പറയണത്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒന്ന് ഭക്തിക്കാണ് പ്രാധാന്യം, ഒന്ന് ധർമ്മത്തിനാണ് പ്രാധാന്യം. അപ്പോൾ ഇതാണ് പൊതുവായിട്ട് ഭാഗവതവും ഭഗവത്ഗീതയും തമ്മിലുള്ള വ്യത്യാസങ്ങളായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു അറിവാണ് പകർന്നു നൽകിയത് എന്നുള്ള ഒരു ഒരു വിശ്വാസം കൂടി ഉണ്ട്. ഇനി കൂടുതൽ എന്തെങ്കിലും പറയാനായിട്ട് ആഗ്രഹിക്കുന്നവർ, വിട്ടുപോയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് കമൻറ്റ് ബോക്സിലും കൂടെ രേഖപ്പെടുത്തണം എന്നും കൂടെ പറയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഇതുപോലുള്ള സംശയങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ വീഡിയോസായിട്ട് എല്ലാവർക്കും എല്ലാവർക്കും അറിയുന്ന രീതിയിൽ പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങൾ, അലങ്കാരങ്ങൾ, ഇതേപോലെയുള്ള പുതിയ പുതിയ അറിവുകളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.